നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗാസയിൽ ഖത്തറിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ച ഷെയ്ഖ് അഹമ്മദ് ഹോസ്പിറ്റലിൽ for rehabilitation and prosthetic Israel ബോംബാക്രമണത്തിൽ തകർന്നതായി റിപ്പോർട്ട്. ആശുപത്രിക്ക് സാരമായ കേടുപാടുകൾ ഉണ്ടായതിനെ തുടർന്ന് പ്രവർത്തനം താൽക്കാലികമായി നിർത്തി. ആശുപത്രിയിലെ ജീവനക്കാരുടെയും രോഗികളുടെയും സുരക്ഷ പരിഗണിച്ച് പ്രവർത്തനം താൽക്കാലികമായി നിർത്തിയിരിക്കുകയാണെന്ന് അധികൃതർ ട്വിറ്ററിൽ അറിയിച്ചു. ആശുപത്രി പരിസരങ്ങളിൽ ഇസ്രായേൽ സൈന്യം നിരന്തരമായി നടത്തിയ ആക്രമണങ്ങളിലാണ് കെട്ടിടത്തിന് കേടുപാടുകൾ സംഭവിച്ചതെന്നും അധികൃതർ വ്യക്തമാക്കി. ഖത്തർ റെഡ് ക്രസന്റ് ആസ്ഥാനത്തിന്റെ കെട്ടിടവും അൽ ജസീറ ഓഫീസ് ഉൾപ്പെടുന്ന അൽജല ടവറും ഇസ്രായേൽ സൈന്യം കഴിഞ്ഞ ദിവസം ബോംബിട്ട് തകർത്തിരുന്നു. റെഡ് ക്രസന്റ് കെട്ടിടത്തിന് നേരെ നടന്ന ആക്രമണത്തിൽ രണ്ട് പലസ്തീനികൾ കൊല്ലപ്പെടുകയും പത്തിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇസ്രായേൽ ആക്രമണത്തിൽ തകർന്ന ഗാസയുടെ പുനരുദ്ധീകരിക്കുന്നതിലും ആക്രമണത്തിനിരയായവർക്ക് സഹായം എത്തിക്കുകയും ചെയ്യുന്നതിൽ മുൻപന്തിയിലുള്ള രാജ്യമെന്ന നിലയ്ക്ക് ഖത്തറിനെ ഇസ്രായേൽ ഭരണകൂടം പ്രത്യേകമായി ലക്ഷ്യമിടുന്നുവെന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി നടന്ന ആക്രമണങ്ങൾ വ്യക്തമാക്കുന്നതെന്നാണ് വിലയിരുത്തൽ. ഖത്തർ ഡെവലപ്മെന്റ് ഫണ്ടിന്റെ സഹായത്തിലാണ് പിതാവ് അമീർ ഷെയ്ഖ് ഹമദ് ബിൻ ഖലീഫ അൽത്താനിയുടെ പേരിലുള്ള ഈ ആശുപത്രി നിർമ്മിച്ചത്. ഖത്തർ ആരോഗ്യ മന്ത്രാലയത്തിന്റെ സഹായത്തോടെ ഖത്തറിന്റെ നേതൃത്വത്തിലുള്ള ഗസ ദേശീയ പുനർനിർമ്മാണ കമ്മിറ്റിയാണ് ആശുപത്രിയുടെ നിർമ്മാണത്തിന് നേതൃത്വം നൽകിയത്. ആശുപത്രിയുടെ നടത്തിപ്പിനും പലസ്തീനികൾക്ക് പരിശീലനം നൽകുന്നതിനുമായി നിരവധി ഡോക്ടർമാരെയും ഖത്തർ ഗാസയിലേക്ക് അയച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിലാണ് ആശുപത്രി പ്രവർത്തനം തുടങ്ങിയത്. പന്ത്രണ്ടായിരം ചതുരശ്ര മീറ്റർ സ്ഥിതി ചെയ്യുന്ന ആശുപത്രിയിൽ നൂറ് പേരെ കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യമുണ്ട്. കൃത്രിമ അവയവങ്ങൾ വെച്ചുപിടിക്കൽ, കൈകാലുകൾ നഷ്ടപ്പെട്ടവരുടെ പുനരധിവാസം, ഫിസിയോതെറാപ്പി, ഒക്യുപേഷണൽ തെറാപ്പി, നഴ്സിംഗ് തുടങ്ങി വിവിധ രൂപത്തിലുള്ള സേവനങ്ങൾ അന്താരാഷ്ട്ര നിലവാരത്തിലാണ് ഇവിടെ ലഭ്യമാക്കിയിരുന്നത്. ശിശുരോഗ വിഭാഗവും ഇവിടെ പ്രവർത്തിച്ചിരുന്നു. ഭിന്നശേഷിക്കാരും പ്രത്യേക പരിഗണന ആവശ്യമുള്ളതുമായ മുഴുവൻ പലസ്തീനുകാർക്കുമുള്ള സേവനവും നൽകിയിരുന്നത് ഈ ആശുപത്രിയിലായിരുന്നു. അതിനിടെ ഗാസയിലെ ജീവകാരുണ്യ പുനരധിവാസ പ്രവർത്തനങ്ങൾ ശക്തമായി തുടരുമെന്ന് Qatar Red Crescent president Sheikh Abdullah bin Tamar Al Thani വ്യക്തമാക്കി. ഖത്തർ റെഡ് ക്രസന്റ് ആസ്ഥാനം ആക്രമിച്ച ഇസ്രായേൽ നടപടികളുടെ പശ്ചാത്തലത്തിൽ പിന്തുണയും ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ച് കൂടെ നിന്ന് എല്ലാവർക്കും നന്ദി അറിയിക്കുന്നതായും ട്വിറ്റർ സന്ദേശത്തിൽ അദ്ദേഹം പറഞ്ഞു. ഗാസയിലെ നാശനഷ്ടങ്ങൾ സംഘടന വിലയിരുത്തി വരികയാണെന്നും ആക്രമണത്തിനിരയായവർക്ക് ഭക്ഷണവും മരുന്നും ഉൾപ്പെടെയുള്ള അടിയന്തര സേവനങ്ങൾ നൽകി വരികയാണെന്നും അദ്ദേഹം അറിയിച്ചു. News desk Pravasi Malayali.